ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ചിൽ ഒരു വലിയ മഞ്ഞുകാറ്റ് അമേരിക്കയിലെ സ്മോക്കി മലനിരകളിൽ അടിച്ചിറങ്ങി. പല സഞ്ചാരികളും ആ മഞ്ഞുകാറ്റിൽ അകപ്പെട്ടു. ആ കൂട്ടത്തിൽ നാല് ഡോക്ടർമാരും ഉണ്ടായിരുന്നു. സെൽഫോണുകൾ അധികമില്ലാതിരുന്ന ആ കാലത്ത് അവരെവിടെയാണെന്ന് പുറം ലോകത്തിന് അറിവില്ലായിരുന്നു. രണ്ട് ദിവസത്തെ ഭക്ഷണമേ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം ദിവസം സന്ധ്യയായി. അവരുടെ വാഹനം മഞ്ഞിൽ താഴ്ന്നു പോയിരുന്നു. ഒപ്പം വെളിച്ചവും ഭക്ഷണവും ഇല്ലാതായി. അവരുടെ ധൈര്യം ചോരുവാൻ തുടങ്ങി. ആ രാത്രിയെ അവർ ഭയപ്പെട്ടു. എല്ലാവർക്കും ജീവനുണ്ട്, എന്നാൽ അവർ അകപ്പെട്ട് കിടക്കുന്നത് ലോകത്തിനറിയില്ല. പെട്ടെന്ന് അവരുടെ മുകളിലൂടെ ഒരു ഹെലികോപ്റ്റർ പറക്കുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ വാഹനത്തിന് പുറത്തു കയറി ഉറക്കെ നിലവിളിക്കുവാൻ തുടങ്ങി. അവർ കൈകൾ വീശി ഹെലികോപ്റ്ററിൻ്റെ ശ്രദ്ധ തിരിക്കുവാൻ ശ്രമിച്ചു. ഒടുവിൽ പൈലറ്റ് അവരെ കണ്ടു. ആ ഹെലികോപ്റ്ററിൽ നിന്നും കയറിൽ ഒരു ബാസ്ക്കറ്റ് ഇറങ്ങി വന്നു. അതിൽ ഒരു കുറിപ്പുണ്ടായിരുന്നു. ഒരേ ഒരു വാക്ക്, നാളെ. ആ ഒരു വാക്കിൽ എല്ലാ പ്രതീക്ഷയും അടങ്ങിയിരുന്നു. അവരുടെ സാഹചര്യം മാറി മറിഞ്ഞു. വാഹനത്തിൻ്റെ മുകളിൽ നിന്ന് അവർ തുള്ളിച്ചാടുവാൻ തുടങ്ങി. സ്നേഹിത, നാളെ എന്നത് നിനക്കർത്ഥമില്ലാത്ത ദിനമായിരിക്കാം. നാളെ നിന്നെ കാത്തിരിക്കുവാൻ ആരുമുണ്ടായെന്നു വരില്ല. ഒരു വലിയ കുടുക്കിൽ നീ അകപ്പെട്ടിരിക്കുകയായിരിക്കാം. എന്നാൽ ഈ നിമിഷം നാളെ എന്ന വാക്ക് നിനക്കൊരാശ്വാസമായി തീരട്ടെ. നാളെ ആര് കൂട്ടിനില്ലെങ്കിലും നാളെയെ അറിയാവുന്ന ദൈവം അവിടെയുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവിക വാഗ്ദത്തങ്ങളുമല്ലാതെ നാളെ എന്താണുള്ളത്? ഇന്നലെ നമ്മുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ എത്ര പേർ ഇന്ന് കൂടെയുണ്ട്. എന്നിട്ടും ദൈവകരം നമുക്ക് കൂട്ടിനുണ്ടായില്ലേ? ദൈവിക സാന്നിധ്യമല്ലാതെ എന്താണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സത്യമായുള്ളത്? അതുപോലെ നാളെയും മനുഷ്യർ മാറും. അല്പനേരം കൂടെയുണ്ടാകും, വിളിക്കും, ആശ്വസിപ്പിക്കും, ബലം നൽകും. എന്നാൽ കുറേ കഴിയുമ്പോൾ അവരും സ്വന്തം കാര്യങ്ങളിൽ മാറിപ്പോകും. എന്നാൽ മടുക്കാത്തവൻ, മയങ്ങാത്തവൻ, മാറാത്തവൻ നമ്മുടെ ദൈവമാണ്. അവൻ നമ്മുടെ ഭാവിയെ നോക്കി പറയുന്നു, നാളെയെക്കുറിച്ച് ഭാരപ്പെടേണ്ട, സകലതും ദൈവം നോക്കിക്കൊള്ളും. നിനക്കു വേണ്ടി അവൻ സകലതും നാളേക്കായി കരുതി വെച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിമൂന്നാം സങ്കീർത്തനം പത്താം വാക്യം.
നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ. നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.